ഓച്ചിറ ശിവശക്തി നൃത്ത സംഗീത വിദ്യാകേന്ദ്രത്തിന്റെ അരങ്ങേറ്റ നൃത്തോത്സവം നൃത്യതി ഇരുപത്തിനാല് ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ നടന്നു. ടി വി ചലച്ചിത്ര താരം സൗപർണിക സന്തോഷ് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
ഓച്ചിറ ശിവശക്തി നൃത്ത സംഗീത വിദ്യാകേന്ദ്രത്തിന്റെ അരങ്ങേറ്റ നൃത്തോത്സവം നൃത്യതി ഇരുപത്തിനാല് ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇതിന്റെ ഭദ്രദീപ പ്രകാശനം ടി വി ചലച്ചിത്ര താരം സൗപർണിക സന്തോഷ് നിർവഹിച്ചു.
ജനിച്ച ആളാണ്. ഒരുപക്ഷെ കേരളം അറിഞ്ഞിരുന്നു, കൊട്ടാരം നാടകക്കാരെന്ന് പറഞ്ഞിരുന്ന നാടക സംഘത്തിന്റെ നാടക സംവിധായകനും പ്രധാന നടനുമായിരുന്നു എന്റെ അച്ഛൻ വേലായുധൻ തങ്കപ്പൻ എന്ന് പറയുന്ന ആൾ. എന്റെ അച്ഛനോടൊപ്പം നാടകം ചെയ്തിരുന്ന ആൾക്കാരെല്ലാം മലയാള നാടകവേദിയിലെ അതിപ്രഗത്ഭരാണ്. Professor G Sankarapillai, C N Sreekantan Nair, Bharat Gopi ആ, തുടങ്ങി മലയാളം കാണുന്ന പി കെ വേണുക്കുട്ടൻ നായർ, പി കെ വിക്രമൻ നായർ തുടങ്ങി എല്ലാവരും എന്റെ വീട്ടിലെ, എന്റെ അമ്മയുടെ അച്ഛൻ രാജാവിന്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പൊ ഞങ്ങളുടെ വിശാലമായ വീട്ടിൽ ഒരു അരങ്ങുണ്ട്. ആ അരങ്ങിൽ എന്റെ അച്ഛൻ പണ്ട് കൈനിക്കര എഴുതുന്ന നാടകങ്ങളുടെ സ്വാതി തിരുനാളിന് സ്വാതി തിരുനാളായും കാൽവരിയുടെ ഗർഭപാത്രത്തിലെ യൂദാസായിട്ടൊക്കെ എന്റെ അച്ഛൻ അഭിനയിക്കുകയും അച്ഛൻ സംവിധാനം ചെയ്യുകയും ചെയ്യുമ്പോൾ കൂടെ അഭിനയിച്ചിരുന്ന മറ്റു നടന്മാരെല്ലാം പിന്നീട് നാടക ചരിത്രത്തിൽ ഇടം നേടി. പക്ഷെ എന്തുകൊണ്ട് എന്റെ അച്ഛന്റെ പേര് ആ, സംഗീത നാടക അക്കാദമിയുടെ ഏതോ ഒരു പുസ്തകത്തിലും ഈ അടുത്ത സമയത്ത് മീനമ്പലം സന്തോഷ് അവർ എഴുതിയ ഒരു പുസ്തകത്തിൽ മാത്രമേ പരാമർശിച്ചു കണ്ടുള്ളൂ.
ശിവശക്തി പ്രസിഡന്റ് എസ് ശിവപ്രസാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിന് സെക്രട്ടറി ബി പി അമർനാഥ് സ്വാഗതം ആശംസിച്ചു. ടി വി ചലച്ചിത്ര താരം നിരഞ്ജൻ, ജി സത്യൻ, കെ പി ചന്ദ്രൻ, രംഗനാഥ് പരബ്രഹ്മ, അജയ് രവി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. നാടകകലയെ നെഞ്ചിലേറ്റിയ ഓണാട്ടുകരയുടെ അനുഗ്രഹീത നാടക പ്രവർത്തകൻ ആർ സി കളിക്കലിന് പ്രസ്തുത ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് അഭിരാമി എസ് വിനു, ആരാധ്യ എസ് പ്രദീപ്, ധന്യ രാജ്, ആരാധ്യ, ദിയ, ഗൗതമി കൃഷ്ണ, കൃഷ്ണപ്രിയ, നന്ദന രാജീവ്, ശ്രേയ ബാൽ, ശ്രീലക്ഷ്മി എസ് തുടങ്ങിയ നൃത്ത വിദ്യാർത്ഥികൾ അരങ്ങേറ്റം കുറിച്ചുകൊണ്ട് വേദിയിലെത്തി.
C D net news, Ochira.